നമസ്കാരം. കുംഭമേളയൊക്കെ കഴിഞ്ഞു. വൻ ആഘോഷത്തോടു കൂടി തന്നെ ആ മഹോത്സവത്തിന് സമാപനം കുറിച്ചു. പക്ഷേ അതേക്കുറിച്ചുള്ള ചർച്ചകൾ കേരളത്തിൽ ഇപ്പോഴും തുടരുകയാണ് എന്നതാണ് വാസ്തവം. കുംഭമേളയിൽ ആരൊക്കെ പങ്കെടുത്തു, എന്തിനു പങ്കെടുത്തു, കുംഭമേളയിൽ പങ്കെടുത്തവരൊക്കെ R S S B J പിക്കാരാണോ സംഘപരിവാർക്കാരാണോ തുടങ്ങിയ അന്വേഷണങ്ങളാണ് ചില സമൂഹ മാധ്യമ പേജുകൾ നടത്തുന്നത്. മാത്രമല്ല, കുംഭമേള ഒരു വലിയ പരാജയമായിരുന്നു എന്ന് ചില ഇടതുപക്ഷ ജിഹാദി പേജുകളൊക്കെ തന്നെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുംഭമേളയെക്കുറിച്ച് കുറ്റപ്പെടുത്തലുകൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് നമുക്കെല്ലാം സുപരിചിതനായ ഒരു വ്യക്തി കുംഭമേളയിൽ താൻ പങ്കെടുത്ത് സ്നാനം ചെയ്തതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. അല്പം വൈകിയായാലും അദ്ദേഹം ആ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. കഴിഞ്ഞ ദിവസമാണ് നമ്മളത് കണ്ടത്. അദ്ദേഹം ഇതിനു മുൻപ് പോസ്റ്റ് ചെയ്തിരുന്നതാണോ എന്നത് വ്യക്തമല്ല. എന്നാൽ പോലും സുപ്രീം കോടതി അഭിഭാഷകനും നിയമപണ്ഡിതനും നിയമജ്ഞനും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അടക്കമുള്ള ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ് എന്ന വ്യക്തിയാണ് കുംഭമേളയിൽ താൻ പങ്കെടുത്തതിന്റെ ദൃശ്യങ്ങൾ, സ്നാനം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഉടനെ അഭിലാഷിനെ സംഘിയാക്കാനും അഭിലാഷ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു മുഖമാണ് എന്ന് വരുത്തി തീർക്കാനുമൊക്കെ നിരവധി സമൂഹ മാധ്യമ പേജുകൾ ശ്രമിച്ചു, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എഴുത്തുകാരൻ സക്കറിയ അടക്കം കുംഭമേളയിൽ പങ്കെടുത്ത അദ്ദേഹം അതിനെക്കുറിച്ച് വ്യക്തമായി തന്നെ എഴുതുകയും ചെയ്തു. സക്കറിയയെ ഒരു ഹിന്ദു വിമർശകനായിട്ടാണ് നമ്മൾ പൊതുവെ കാണുന്നത്, എഴുത്തുകാരൻ സക്കറിയ. അദ്ദേഹത്തിന്റെ പല ലേഖനങ്ങളിലും അത് വ്യക്തവുമാണ്. പക്ഷേ കുംഭമേള എന്ന മഹോത്സവം ഇത് ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഒരു ഉത്സവമല്ല. ഇത് ഹൈന്ദവ സനാതന ധർമ്മങ്ങളുടെ മൂല്യങ്ങളെക്കുറിച്ചും അതിന്റെ വിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ചും ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ ഓർമ്മപ്പെടുത്തുന്ന അതിന്റെ അലയൊലികൾ അവിടങ്ങളിലൊക്കെ തന്നെ അലയടിച്ച ഒരു ഗംഭീര മഹോത്സവമായിരുന്നു. വിദേശത്ത് നിന്നടക്കം ക്രിസ്ത്യൻ വിശ്വാസികളും ഹിന്ദു വിശ്വാസികളും അബുദാബിയിൽ നിന്ന് അടക്കം ഒരു മുസ്ലിം സ്ത്രീ അവിടുത്തെ അബുദാബി രാജാവിന്റെ അനുമതിയോടുകൂടി തന്നെ പ്രത്യേക പ്രതിനിധി സംഘമായി എത്തിയതുമൊക്കെ നമ്മൾ കണ്ടു. അപ്പം കുംഭമേളയെ രാഷ്ട്രീയവൽക്കരിച്ച് അതിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ പലയിടത്തും ഇതിന്റെ തുടക്കം മുതൽ തന്നെ പലരും നടത്തി. പക്ഷെ അതൊക്കെ തന്നെ അമ്പയെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. കുംഭമേളയിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവിടെ തിക്കും തിരക്കിലും പെട്ട് ജനങ്ങൾ മരിച്ചപ്പോൾ അതിനെ വലിയ വാർത്തയാക്കി ചിത്രീകരിക്കാൻ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ശ്രമിച്ചു. കുംഭമേളയിൽ സുരക്ഷയില്ല, അവിടുത്തെ വെള്ളം മോശമാണ്, മലിനജലമാണ് ഗംഗയിലൂടെ ഒഴുകുന്നത്, ത്രിവേണി സ്നാനത്തിൽ ഇതുപോലെ സ്നാനം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ത്വക്ക് രോഗങ്ങൾ പിടിപെടും എന്ന് സി കെ വിനീത് എന്ന ഗായിക താരം അടക്കം ഇവിടെ വിളിച്ചു പറഞ്ഞത് നമ്മളെല്ലാം കേട്ടു. ഇപ്പോൾ എം ആർ അഭിലാഷ് പങ്കുവച്ച ആ ഒരു ദൃശ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. തീർച്ചയായിട്ടും ഇത് വിശ്വാസ വിശ്വാസങ്ങളുടെ, അതായത് ആരാധനയുടെ വിശ്വാസങ്ങളുടെ, നമ്മുടെ ആർഷഭാരത സംസ്കാരത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് കുംഭമേളയെ കാണേണ്ടത്. അത് അങ്ങനെ തന്നെയാണ് താനും. പക്ഷേ അതൊന്നും മനസ്സിലാക്കാതെ വെറും അന്ധമായ രാഷ്ട്രീയ ചുവയും അന്ധമായ രാജ്യവിരോധവും ഹിന്ദു വിരോധവും വച്ചു പുലർത്തുന്ന ഒരു സംഘം ആളുകൾ അല്ലെങ്കിൽ നിരവധി സംഘം ആളുകൾ ചേർന്ന് നടത്തിയ കുപ്രചരണങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് ഇപ്പോൾ ഈ എം ആർ അഭിലാഷ് പങ്കുവച്ച ചിത്രത്തിൽ നിന്ന് നമുക്ക്, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
അഭിലാഷ് വിശ്വാസിയായിരിക്കാം, അല്ലായിരിക്കാം. അദ്ദേഹം നിയമപണ്ഡിതനാണ്, നിയമജ്ഞനാണ്, സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകനാണ്. ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ വളരെ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ്. രാഷ്ട്ര താല്പര്യങ്ങൾക്ക്, ജനതാല്പര്യങ്ങൾക്ക് മുൻനിർത്തി വേണം കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ, അതിനിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ തീരുമാനമാണെങ്കിലും എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അഡ്വക്കേറ്റ് അഭിലാഷ്. എന്തായാലും അഭിലാഷിന്റെ ഈ ഒരു ചിത്രം ഇപ്പോൾ വൈറലായിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ചിത്രം, ഈ വീഡിയോ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ കുറ്റപ്പെടുത്താനും എം ആർ അഭിലാഷിനെ സംഘിയാക്കാനും ബി ജെ പിക്കാരനാക്കാനും ആർ എസ് എസ്കാരനാക്കാനും ഒക്കെ തന്നെയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതിലുപരി അദ്ദേഹത്തെ അംഗീകരിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ഭക്തിയെ വിശ്വാസത്തെയൊക്കെ തന്നെ പ്രകീർത്തിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടുമുള്ള നിരവധി കമന്റുകളും ഒക്കെ തന്നെ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ചിത്രം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രത്തെക്കുറിച്ച് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, ഈ വീഡിയോയെക്കുറിച്ചുള്ള പ്രേക്ഷകർക്കും അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പങ്കുവയ്ക്കാം. ഇത് രാഷ്ട്രീയ അന്ധത മൂത്ത ഒരു വിഭാഗത്തിന്റെ പ്രതീകമല്ല കുംഭമേള. ഇതൊരു സംസ്കൃതിയുടെ ഭാഗമാണ്, ഭാരത സംസ്കൃതിയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി മാത്രം മതി, അല്ലാതെ വലിയ ചിന്തയൊന്നും വേണ്ട. പിന്നെ ഈ രാജ്യദ്രോഹം എന്ന് പറയുന്ന ആ ഒരു വിഷയത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർ, അല്ലെങ്കിൽ മോദി വിരോധമുള്ളവർ, ബി ജെ പി വിരോധമുള്ളവർ, അങ്ങനെയുള്ളവരും അതുപോലെ തന്നെ രാജ്യത്തെ തകർക്കണം എന്നാഗ്രഹമുള്ളവരും മറിച്ച് പറഞ്ഞേക്കാം. അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും കമന്റുകളും അതിന്റെ അഭിപ്രായങ്ങളൊക്കെ തന്നെ നേരത്തെ വന്നതാണ്. അതിനെക്കുറിച്ച് നിരവധി വാർത്തകൾ കുംഭമേളയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ തത്വമയി ചെയ്തതുമാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.